ഡൽഹിയിൽ പോയപ്പോഴുള്ള സംഭവം, നിതിൻ ഗഡ്കരി നന്നായി പെരുമാറി, കേന്ദ്ര സർക്കാർ നന്നായിട്ട് കാര്യങ്ങൾ ഇടപെട്ടു, കേരളത്തിന് വേണ്ടി നിന്നു എന്നൊക്കെ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പറയുകയും അതിൻ്റെ പുരിവാലി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിക്കാർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഒരു ഈ അദ്ദേഹം ഡൽഹിയിൽ പോയി ഗഡ്കരിയെ കണ്ടു. നേരത്തെ കൊടുത്തൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, that was some sanction, അത് ശരിയായില്ലല്ലോ. ഗഡ്കരി അപ്പം തന്നെ സെക്രട്ടറിയെ വിളിച്ചു, എന്താ ഇത്? അയ്യോ അത് വിട്ടുപോയതാണ് സാർ, ഇപ്പം തന്നെ കൊടുക്ക്. അപ്പോൾ സെക്രട്ടറി സുധാകരനോട് ചോദിച്ചു, സാർ കേരള ഹൗസിലല്ലേ താമസം, നാളെ രാവിലത്തെ ഫ്ലൈറ്റിനല്ലേ ഇനിയിപ്പോൾ പോവുള്ളൂ, തിരുവനന്തപുരത്ത് നാളെ രാവിലെ ഫ്ലൈറ്റുള്ളൂ, ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ അവിടെ റൂമിലെത്തിക്കാം. സുധാകരൻ യെസ് എന്ന് പറയാൻ പോയതാണ്. ഗഡ്കരി പറഞ്ഞു നത്തിങ് ഡൂയിങ്, ഇപ്പോൾ അടിച്ച ആ സാങ്ഷൻ കയ്യിൽ കൊടുക്കണം, എൻ്റെ മുമ്പിൽ വെച്ച്, കേരള ഹൗസിലൊന്നും പോകേണ്ട കാര്യമില്ല, താൻ പിന്നെ കേരള ഹൗസിൽ കൊടുക്കാൻ മറന്നുപോയി എന്ന് പറയും. ഈ വന്നിരിക്കുന്നതേ തൊഴിലില്ലാത്ത ആളൊന്നുമല്ല, കേരളത്തിൻ്റെ PWD മന്ത്രിയാണ്, 110 കാര്യം അദ്ദേഹത്തിനുണ്ട്. കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 3 മാസം ഇതാ മറന്നു, ഇപ്പം തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുപ്പിച്ചു. സുധാകരൻ പറയുന്നത് ഞാനത് ശരി ഇപ്പം അവിടെ കേരള ഹൗസിൽ കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് ഞാൻ ശരിയെന്ന് പറയാൻ പോയതാണ്. പക്ഷേ ഗഡ്കരി അതിനു മുമ്പ് കയറി ഗോളടിച്ചു. അതാണ് ഗഡ്കരി. അപ്പോൾ സുധാകരൻ പറഞ്ഞു, ആ മനുഷ്യൻ നല്ല മനുഷ്യനെന്നല്ലേ പറയേണ്ടത്, do it now എന്ന് പറയുന്ന ഒരാൾ നല്ല ഏബിൾ അഡ്മിനിസ്ട്രേറ്ററാണ്. അപ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ സുധാകരന് യാതൊരു മടിയില്ല. സുധാകരനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് മടിയുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ BJPയിലേക്കാനും ചേർന്ന് കളയോ?
കാലം വല്ലാത്തതല്ലേ, ചിലപ്പോൾ ചേർന്നൊന്നും വരും. ബട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇതുപോലുള്ള ആൾക്കാരെ ഉൾക്കൊള്ളാൻ BJPക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. വായുജിത്ത് എൻ്റെ വീട്ടിൽ വരും, പക്ഷേ വായുജിത്തിനെ സ്വീകരിക്കാനുള്ള ഒരു സംവിധാനം എൻ്റെ വീട്ടിലുണ്ടോ? സാധാരണ ഒരാൾ വായുജിത്ത് പേഴ്സണലി എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സംവിധാനമൊന്നും വേണ്ട, ഉള്ള കസേരയിലിരിക്കും, തന്ന ചായ കുടിച്ചിട്ട് പൊക്കോളും. പൊളിറ്റിക്സിൽ അങ്ങനെയല്ല. You have to accommodate somebody. Do you have space to accommodate him? മനസ്സിൽ സ്പേസ് ഉണ്ടോ, ഫിസിക്കൽ സ്പേസ് ഉണ്ടോ? ഈ അംബേദ്കറുടെ പ്രതിമ പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ വെച്ചു, ഈ VP സിംഗിൻ്റെ കാലത്താണ്. അപ്പോൾ അംബേദ്കറിൻ്റെ പ്രതിമ ഇതുവരെ സെൻട്രൽ ഹാളിൽ വെച്ചില്ലല്ലോ എന്നാരോ കമൻ്റ് അടിച്ചു. അപ്പോൾ അടൽജിയാണ് പറഞ്ഞത്, അംബേദ്കറിൻ്റെ പ്രതിമയല്ല, ചിത്രമാണ്, ഛായാചിത്രം സെൻട്രൽ ഹാളിൽ. അംബേദ്കറിൻ്റെ ചിത്രം വയ്ക്കാൻ ഭിത്തിയിൽ സ്ഥലമുണ്ടായിരുന്നു, പക്ഷെ മനസ്സിൽ സ്ഥലമുണ്ടായിരുന്നില്ല.
ആദ്യമായിട്ടാണ് BJP supported ഒരു കേന്ദ്ര സർക്കാർ VP സിംഗിൻ്റെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് വരുന്നത്. So it was BJP's insistence that ഈ മഹാന്മാരുടെ എല്ലാ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ അംബേദ്കറുടെ ചിത്രവും വേണം. അത് VP Singh readily സമ്മതിച്ചു. അങ്ങനെ ആ ചിത്രത്തിന് അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിലാണ് ഈ സംസാരം ഉണ്ടായത്. അടൽജി പറഞ്ഞു, ഭിത്തിയിൽ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, മനസ്സിൽ സ്ഥലമില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ മനസ്സിൽ സ്ഥലമുണ്ടാകുമോ ഇത്തരം ആളുകൾക്ക് എന്നുള്ളതൊരു ചോദ്യമാണ്.